കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ രൂപം നൽകിയ കേരള വിഷൻ ഡിജിറ്റൽ ടിവി, കേരള വിഷൻ ബ്രോഡ്ബാൻഡ് എന്നീ രണ്ടു സംരംഭങ്ങളും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരിക്കാരുള്ള 10 കമ്പനികളുടെ പട്ടികയിൽ യഥാക്രമം അഞ്ചാം സ്ഥാനത്തും ഏഴാം സ്ഥാനത്തുമായി ഇടം പിടിച്ചു. സംസ്ഥാനത്തെ ചെറുകിട കേബിൾ ടിവി സംരംഭകരുടെ കൂട്ടായ്മ ദേശീയ അംഗീകാരത്തോടെ കുതിപ്പ് തുടരുകയാണ്.
രാജ്യത്തെ ഏറ്റവും വലിയ 10 ഫൈബർ ടു ഹോം ബ്രോഡ്ബാൻഡ് സേവനദാതാക്കളുടെ പട്ടികയിൽ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഏഴാം സ്ഥാനത്തെത്തി. ട്രായുടെ പുതിയ റിപ്പോർട്ട് പ്രകാരമാണ് ഈ വിവരം. ട്രായ് പ്രസിദ്ധീകരിച്ച ടോപ്പ് 10 ലിസ്റ്റിലെ മറ്റ് ഒൻപത് സ്ഥാപനങ്ങളും രാജ്യവ്യാപകമായി സേവനം നൽകുന്ന കമ്പനികളാണ്. കേരളം പോലുള്ള ഒരു കൊച്ചു സംസ്ഥാനത്ത് മാത്രം സേവനം നൽകിക്കൊണ്ടാണ് രാജ്യത്തെ 10 സേവനദാതാക്കളുടെ പട്ടികയിലേക്ക് എത്താൻ കേരള വിഷന് സാധിച്ചത്. ഇന്ത്യയിലെ അഞ്ചാമത്തെ വലിയ ഡിജിറ്റൽ കേബിൾ സർവീസ് പ്രൊവൈഡർ എന്ന അംഗീകാരം ലക്ഷക്കണക്കിന് വീടുകളിലും ഓഫീസുകളിലും ഇൻഫോ എന്റർടൈൻമെന്റും ഇടതടവില്ലാതെ എത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരള വിഷന് കൂടുതൽ ഉത്തരവാദിത്വവും അംഗീകാരവുമാണ് നൽകുന്നത്. 10 ലക്ഷത്തിലധികം വരിക്കാരുമായാണ് രാജ്യത്ത് ടോപ്പ് 10 ബ്രോഡ്ബാൻഡ് സേവനദാതാക്കളുടെ പട്ടികയിൽ ഏഴാം സ്ഥാനത്ത് കേരള വിഷൻ ബ്രോഡ്ബാൻഡ് സർവീസും 35 ലക്ഷത്തോളം വരിക്കാരുള്ള കേരള വിഷൻ ഡിജിറ്റൽ കേബിൾ ടിവി അഞ്ചാം സ്ഥാനത്തും എത്തിയത്. ഗ്രാമീണ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നവയുടെ വിഭാഗത്തിലും കേരള വിഷൻ വളരെ മുൻപിലാണ്. ഈ സംസ്ഥാനത്ത് മാത്രം പ്രവർത്തിക്കുന്ന കേരള വിഷൻ രാജ്യവ്യാപകമായി പ്രവർത്തിക്കുന്ന വൻകിട മൂലധന കമ്പനികളുടെ കടുത്ത മത്സരത്തെയും പ്രതികൂല ഘടകങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് പ്രശംസാർഹമായ നേട്ടങ്ങൾ കൈവരിച്ചതെന്ന് കേരള വിഷൻ ഭാരവാഹികൾ അറിയിച്ചു. പ്രാദേശിക കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ ഓഹരി പങ്കാളിത്തത്തോടെ ഒരു സാധാരണ കേബിൾ ടിവി സംരംഭമായി 2008-ൽ തുടക്കം കുറിച്ച കേരള വിഷൻ ക്രമേണ ബ്രോഡ്ബാൻഡ്, IPTV, telephone തുടങ്ങിയ സേവനങ്ങൾ കൂടി നൽകിക്കൊണ്ട് ട്രിപ്പിൾ പ്ലേ സർവീസ് പ്രൊവൈഡർ ആയി വളർന്നു. ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾക്ക് സേവനങ്ങൾ നൽകാൻ കഴിയുന്ന സുശക്തമായ പശ്ചാത്തല സൗകര്യങ്ങളും സാങ്കേതിക വൈദഗ്ധ്യവും ഇന്ന് കേരള വിഷന് ഉണ്ട്. ഉപഭോക്താക്കളുടെ എല്ലാവിധ IT digital ആവശ്യങ്ങളും ഒറ്റ പ്ലാറ്റ്ഫോമിൽ നിന്ന് നിറവേറ്റാനാവുന്ന ഒരു പോയിന്റ് ഓഫ് ആക്സസ് ആയി മാറുകയാണ് അടുത്ത ലക്ഷ്യമെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിലേക്ക് കൂടി പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കും. സംസ്ഥാനത്തെ ചെറുകിട കേബിൾ ടിവി നെറ്റ്വർക്കുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതിന് വേണ്ടി കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനാണ് കേരള വിഷൻ എന്ന സംരംഭക കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. News bureau, Nilambur.